ദൈവത്തിന് മഹത്വം. എന്നെ ഈ ശബ്ദപരിധിക്കുള്ളിൽ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ പല സ്റ്റേജുകളിലും നമ്മൾ പലപ്പോഴും തകർന്നു പോയിട്ടുണ്ട്, തളർന്നു പോയിട്ടുണ്ട്. പക്ഷേ നമ്മളെ ആരാണ് എത്രത്തോളം പിടിച്ചു നിർത്തുന്നതെന്ന് നമ്മൾ ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? ഈ പ്രശ്നങ്ങളൊക്കെ എന്തിനെനിക്കെതിരെ വരുന്നു? പക്ഷേ ആ ചോദിക്കുന്നവരുടെ മുന്നിൽ ദൈവം നമ്മളെ ഉയർത്തും. ഇപ്പം നമുക്കൊരു പ്രതിസന്ധി ഉണ്ട്, ഒരു ഈശാന മൂലം കൊടുങ്കാറ്റ് നമുക്കെതിരെ ഉണ്ട്. പക്ഷേ അതിലൊന്നും തകർന്നു പോവാതെ, തളർന്നു പോവാതെ പിടിച്ചു നിർത്തുന്നത് ദൈവസ്നേഹമാണ്, ആ ദൈവകൃപയാ. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ തള്ളി പറഞ്ഞവരാ. പക്ഷേ ദൈവത്തെ നമ്മൾ തള്ളി പറഞ്ഞപ്പോഴും നമ്മളെ തള്ളിപ്പറയാതെ ആ നെഞ്ചോട് ചേർത്ത ദൈവസ്നേഹത്തിന് നമുക്ക് വർണ്ണിക്കാൻ ആഴങ്ങളുണ്ടോ? വാക്കുകളുണ്ടോ? നമുക്ക് വർണ്ണിക്കാൻ ഒരു വാക്കുകളുമില്ല, ആഴങ്ങളുമില്ല. ആ ദൈവസ്നേഹത്തെ അളക്കുവാൻ ഒരു അളവുകോലുമില്ല. അതിനേക്കാൾ അപ്പുറമാണ് ദൈവസ്നേഹം. മനുഷ്യസ്നേഹം ഒരു പരിധി വരെയേ ഉള്ളൂ. മനുഷ്യൻ മരിച്ച് കഴിഞ്ഞ് കുഴിയിൽ മണ്ണിട്ട് മൂടുന്നത് വരെയാ മനുഷ്യസ്നേഹമുള്ളത്. പക്ഷെ അതിനേക്കാൾ അപ്പുറമാണ് ദൈവസ്നേഹം. നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം സാഹചര്യത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടുവോ, നമുക്കാരുമില്ലെന്ന് നമുക്ക് തോന്നിയോ, പക്ഷേ അവിടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ പ്രശ്നത്തിന് നടുവിൽ പരിഹാരകനായി നമ്മുടെ ജീവിതത്തിൽ ദൈവമുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഏത് ഭാരമായിക്കൊള്ളട്ടെ, ദൈവത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? ആ ഫയൽ നിങ്ങൾക്ക് ദൈവത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? ആ ഫയൽ ദൈവത്തെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ, ദൈവത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ആ പ്രതിസന്ധിയുടെ മേൽ, ആ പ്രശ്നത്തിൻ്റെ മേൽ പരിഹാരം ദൈവം കണ്ടിട്ടുണ്ട്. ഇന്ന് പലപ്പോഴും ദൈവം ചിന്തിക്കുന്നത് എന്തുകൊണ്ട് നമ്മൾ ഭാരങ്ങൾ ഇങ്ങനെ ചുമക്കുന്നു? നമ്മുടെ ഭാരങ്ങൾ ദൈവത്തിൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അതാണ് ബൈബിൾ വചനം പറയുന്നത്. ഇന്ന് പലപ്പോഴും നമ്മൾ തന്നെ ഭാരം വഹിക്കുന്നവരാ. പക്ഷെ ആ ഭാരങ്ങളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറായിക്കേ. ആ ഭാരങ്ങളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് നോക്കിക്കേ. ആ ഭാരങ്ങളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം വലിയതൊന്നും ചെയ്തെടുക്കും. There is a miracle in our life. God will do miracles in our life. We cannot never expect what is a miracle that God is doing in our life. നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. എന്നാൽ അതിനേക്കാൾ ഉപരിയാണ് ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങൾ. ആ ആഴങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവത്തെ മുൻപറ്റി നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകും. ഇപ്പോൾ കൊടുങ്കാറ്റ് പോലെ വന്നതുവരെ എല്ലാം നീങ്ങിപ്പോകും, എല്ലാം നീങ്ങിപ്പോകും. ഇപ്പം നമുക്കെതിരെ ഈശാന മൂലം കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കെതിരെ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ തകർക്കാൻ വേണ്ടിയല്ല, നമ്മളെ ഉടയ്ക്കുവാൻ വേണ്ടിയല്ല, എന്നാൽ നമ്മളെ പണിതെടുക്കുവാൻ വേണ്ടിയാ. ക്രിസ്തു എന്ന പാറമേൽ പണിതെടുക്കാൻ വേണ്ടിയാ. ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമുള്ളതാണെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ ഒരിക്കലും തകർന്നു പോകത്തില്ല, ഒരിക്കലും തളർന്നു പോകത്തില്ല. ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ടതാണെങ്കിൽ ഒരിക്കലും ഒന്നും തകർന്നു പോകത്തില്ല. തകർന്നു പോയാൽ അതിനെ നടുവിൽ ഇരട്ടിച്ചു തരുന്ന ദൈവത്തെ നമ്മൾ സേവിക്കുന്നത്. ആ ദൈവത്തെ ഒരിക്കലും നമ്മൾ ഒരിക്കലും തള്ളിപ്പറയരുത്. ദൈവത്തെ ചോദ്യം ചെയ്യുവാൻ നമ്മൾ ആരും ഒന്നുമല്ല. നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ ആരാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ദൈവത്തെ ചോദ്യം ചെയ്യരുത്. നമ്മൾ അറിയാതെ ദൈവത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടാവും. അതെല്ലാം ക്ഷമിക്കണം, അതെല്ലാം ക്ഷമിക്കും ദൈവം. അതെല്ലാം ക്ഷമ ചോദിച്ച് നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കും തോറും ദൈവം നമ്മളെ കൂടുതൽ അനുഗ്രഹിക്കുവാൻ തുടങ്ങും. നമ്മൾ ദൈവത്തെ കൂടുതൽ അടുക്കും തോറും നമ്മളെ ദൈവം അനുഗ്രഹിക്കുവാൻ തുടങ്ങും. ഭൗതികം അനുഗ്രഹമല്ല പറയുന്നത്, ആത്മീയ മന്ന എന്ന് പറയുന്ന അനുഗ്രഹം. നമുക്ക് ദൈവം ഓരോ താലന്തുകൾ തന്നിട്ടുണ്ട്. പക്ഷെ ആ താലന്തുകളെ തിരിച്ചറിയാതെ പലവരും പല വഴിക്കും തിരിയുമ്പോഴും ആ താലന്തുകളെ തിരിച്ചറിഞ്ഞ് ആ താലന്തുകളെ വളർത്തുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ദൈവം പിന്നെയും നമുക്ക് പുതിയ താലന്തുകളെ തരും. ആ താലന്തുകൾ നമ്മൾ വിനിയോഗിക്കണം, ഉപയോഗിക്കണം. ഒരിക്കലും ഒന്ന് കിട്ടിയവനെ പോലെ മണ്ണിലിട്ട് കുഴിച്ച് കളയാതെ വണ്ണം 5 കിട്ടിയവനെ പോലെയും 2 കിട്ടിയവനെ പോലെയും വ്യാപാരം ചെയ്ത് വ്യാപാരം ചെയ്ത് ഇരട്ടിക്കുമെങ്കിൽ ദൈവം നിങ്ങൾക്ക് പുതിയ നല്ലൊരു താലന്തുകളെ ദൈവം തരുവാനിടയാകും. ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ വിശ്വസ്തത ആചരിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. God will fight for our battles. God will fight for our enemies. ഇന്നൊരിക്കലും ആ ദൈവത്തെ തള്ളിപ്പറയാതെ ദൈവത്തെ മുൻപറ്റി ദൈവത്തെ മുറുകെ പിടിച്ച് നീങ്ങുമെങ്കിൽ നിങ്ങളുടെ ജീവിതം വലിയൊരു സക്സസ്ഫുൾ ലൈഫിലേക്ക് കടന്നു പോകുവാനിടയാക്കും.
ദൈവമക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് ദൈവത്തെ ഒരിക്കലും തള്ളിപ്പറയരുത്. നമുക്ക് വേണ്ടി 2000 വർഷങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി, നമ്മൾ അനുഭവിച്ച എല്ലാ സകല പ്രശ്നങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേറ്റ ജീവനുള്ള യേശുവിനെ നമ്മൾ സേവിക്കുന്നത്, ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കുന്നത്. യേശു ക്രിസ്തു നാം പലപ്പോഴും തിരിച്ചറിയാതെ നടക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരുവൻ നമ്മുടെ ലൈഫിലോട്ട് കയറി, ഒരുവൻ നമ്മുടെ ഭവനത്തിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോട്ട് കയറി വരുമ്പോൾ അവനിൽ ഏത് ആത്മാവാ വ്യാപരിക്കുന്നതെന്നും കൂടെ നമ്മൾ വിവേചിച്ചറിയണം. പിശാച വ്യാപരിക്കുന്നതിൽ എപ്പോഴും നെഗറ്റീവേ പറയത്തുള്ളൂ. എന്നാൽ ദൈവാത്മാവുള്ളവൻ ദൈവവചനത്തിൽ നിന്നും പോസിറ്റീവ് കമാൻഡുകൾ പറഞ്ഞും നമ്മളെ ദൈവത്തിൽ ഉറപ്പിക്കും. അങ്ങനെയുള്ളവരെ തേടി പിടിക്കാൻ നമുക്ക് ഈ എളുപ്പമല്ല. നല്ലവനെന്ന് തെളിയിക്കുവാൻ എളുപ്പമല്ല. പക്ഷെ ഇച്ചിരി കഷ്ടമുണ്ട് അതിനകത്ത്, ഇച്ചിരി ഞെരുക്കമുണ്ട്. പക്ഷെ സ്വർഗത്തിൽ കടക്കാൻ കഷ്ടവും ഞെരുക്കവും എല്ലാം അനുഭവിച്ചെങ്കിലേ സ്വർഗരാജ്യം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റത്തുള്ളൂ. പല പ്രതിസന്ധികളും നമുക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ ആ പ്രതിസന്ധിയിൽ ഒരു പ്രതികരണവുമില്ലാതെ, ഒരു പ്രതികാരം ചെയ്യാതെ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി ദൈവത്തോട് യാചിക്കുമെങ്കിൽ ആ പ്രശ്നത്തിനു മേൽ ദൈവം പരിഹാരം നൽകും. ആ പ്രശ്നത്തിൻ്റെ മേൽ ദൈവം ഉത്തരം നൽകും. ആ ഉത്തരം നൽകുന്ന ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നേ. നമ്മൾ ആരൊക്കെ തള്ളി പറഞ്ഞാലും, നമ്മൾ ആരൊക്കെ ത്യജിച്ച് കളഞ്ഞാലും, നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാത്ത, നമ്മൾ ഒരിക്കലും തള്ളിക്കളയാത്ത ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നേ. അതുകൊണ്ട് ആ ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ മുറുകെ പറ്റുക. Jesus loves you. Jesus loves you. God bless you. You have to love the Jesus. Believe this, pray this, and receive the blessings from the God. Amen. Thank you.
കണ്ണിൻ മണിപ്പോൽ എന്നെ കരുതും, ഉള്ളങ്കാരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും, സ്നേഹമാകും യേശുവേ. തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും, സ്നേഹമാകും യേശുവേ. ഹൃത്തിലെന്നെ വഹിച്ചതീനാ മുള്ളിൻ കരുതിൽ വീണതില്ല, കണ്ണിൽ തന്നെ നോക്കിയതീനാ തുമ്പമൊന്നും ഏശിയില്ല. കണ്ണിൽ തന്നെ നോക്കിയതീനാ തുമ്പമൊന്നും ഏശിയില്ല. കണ്ണിൻ മണിപ്പോൽ എന്നെ കരുതും, ഉള്ളംകരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും സ്നേഹമാകും യേശുവേ. പ്രാണനേക്കാൾ അരികിലുള്ളതാൽ ഭയപ്പെടുവാൻ കാര്യമില്ല. സ്നേഹമേറെ നൽകുന്നതിനാ ഭയപ്പെടുവാൻ നേരമില്ല. സ്നേഹമേറെ നൽകുന്നതിനാ ഭയപ്പെടുവാൻ നേരമില്ല. കണ്ണിൻ മണിപ്പോൽ എന്നെ കരുതും, ഉള്ളംകരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും സ്നേഹമാകും യേശുവേ.